ആ പുള്ളി വേറൊരു വീട്ടുപണി നടക്കുന്ന നമ്മുടെ ചാലക്കുടി തന്നെ.
ആ പലയിടത്തും അവർ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ സഹായിക്കുന്നവരില്ലേ, അന്നേരം ചെറിയ ഒരു ഡിലേ ഒക്കെ വരും.
ആ ആ, അങ്ങനെ അപ്പോൾ ആ അപ്പോഴവർ പറഞ്ഞു
നമ്മളതൊന്നും കാര്യമാക്കണ്ട. നമുക്ക് നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളൊരു ഒമ്പത് മാസം മുമ്പ് നമ്മളെ അച്ചൻകോവിൽ തെങ്കാശിയിലോട്ട് യാത്രയിൽ ഒരു മുരുകൻ ചേട്ടനെ കണ്ടിരുന്നു. അത് ഇവിടെയാണ്. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഒമ്പത് മാസങ്ങൾക്ക് ശേഷം നമ്മൾ ഇതുവഴി വരുമ്പോൾ മുരുകൻ ചേട്ടൻ ഇന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ആ മുരുകൻ ചേട്ടൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതായത് വീട് പണി വരെ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് വിശേഷം?
അത് സുഖമായിട്ടിരിക്കുന്നു സാറേ.
സുഖമാണോ? എന്തായി വീട് പണിയൊക്കെ എന്തായി?
വീട് പണിയൊക്കെ കട്ടളപ്പാട്ടമായി.
ആ അന്ന് നമ്മളൊരു വാക്ക് പറഞ്ഞായിരുന്നു, എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരു വീട് വരും, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സഹായിക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
ഏ അതെ, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ഇപ്പൊ എന്തായാലും അതൊക്കെ നടന്നല്ലോ, കാര്യങ്ങളൊക്കെ സംഭവമായിട്ട് നടന്നു വരുന്നല്ലോ ഇല്ലേ?
ഓ ഓ ഓ ആ നടന്നു വരുന്നുണ്ട്.
ആ എന്ത് ചേച്ചി എന്ത് ചെയ്യേ? നമ്മുടെ ചേച്ചി എന്ത് ചെയ്യേ?
അതുകൊണ്ട് അവർ കണ്ട ചായ എനിക്കൊരു ചായ കുടിക്കാൻ വേണ്ടി കട വരെ പോയി.
ചായ വാങ്ങിക്കാൻ പോയെന്നോ?
ഏ
ആ ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി?
ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
പഴയ വണ്ടി മാറ്റമൊന്നും വന്നില്ലല്ലോ,
പഴയ വണ്ടി മാത്രം മാറ്റിയില്ലേ, വീനൊക്കെ ഒന്ന് മാറ്റി ഇല്ലേ, അത് വലിയ അത് കൂടെ ഒന്ന് മാറ്റിയെടുക്കണം.
വണ്ടി മാറ്റമൊന്നും വന്നില്ലല്ലേ? ആ ഇപ്പൊ എന്തായാലും വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നല്ലോ.
ഓ
ആ ഇപ്പൊ നമ്മുടെ മുരുകൻ ചേട്ടനെ നമ്മള് ഇതുവഴി വീണ്ടും യാത്രയിൽ കണ്ടുമുട്ടിയതാണ്. മുരുകൻ ചേട്ടന് വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മുരുകൻ ചേട്ടനെ എടുത്തോണ്ട് നടക്കുന്ന അമ്മണി ചേച്ചി വരുന്നുണ്ടോ? അതാണ്ട് മുരുകൻ ചേട്ടന് വേണ്ടി ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കണ്ടോ? ഏ കൊച്ചുമോനും കൂടെ ഉണ്ട്. ചേച്ചി എന്തുകൊണ്ട് വിശേഷം അറിയോ?
ആദ്യം വന്ന് വീഡിയോ എടുത്ത സാറ്
ആ ആ ആ ആ ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
ഏ ആ ഒരുപാട് നാളായി ഞാൻ നിങ്ങളെയൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്.
ഞങ്ങൾ ഇന്നോണൊക്കെ ഇവിടെ അല്ലാതെ രണ്ട് സാറന്മാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ അന്വേഷിച്ചെന്ന് പറയണമെന്ന് വിളിക്കാൻ പറയണമെന്നൊക്കെ പറഞ്ഞ്.
ആ ആ
എന്നിട്ടെന്താ വിളിക്കാൻ ഞാൻ നമ്പറും തന്നില്ലേ?
നമ്പര് നിങ്ങളുടെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചു, സർപ്രൈസ് ആണെന്ന് വിചാരിച്ചു.
ഉം.
ഏ ഇന്നിപ്പോ ഞാൻ
ഞാൻ അവിടെ വന്നപ്പോഴേ കണ്ട് സംശയം എനിക്ക് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കും.
ആ ഇന്നിപ്പോ ഞാൻ അച്ചൻകോവിലോട്ട് പോവാ. അന്നേരം പോകുന്ന വഴിക്ക് വന്നപ്പോ കണ്ട് ആ ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന വീണ്ടും കണ്ട്.
ഏ ഏ
ഏ ഇപ്പൊ വീണ്ടും ഇവിടെ വരുന്നുണ്ട് വരുന്നുണ്ട്.
വീട് പണി ആ ഇവിടെ വരുന്നുണ്ട്.
ഇങ്ങനെയായിരിക്കുമ്പോ ഇറങ്ങി വരും.
ആ
നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഉപജീവ ജീവിതമല്ലേ.
ആ
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇറങ്ങി വരണമെങ്കിലല്ലേ നമ്മുടെ വീട് കഴിയത്തുള്ളേ.
ഇത് കൊച്ചുമോനല്ലേ ഇത്?
ആ ഇത് കൊച്ചമ്മ.
ആ കൊച്ചു
ആ ഇപ്പൊ സുഖമായിരിക്കുന്നല്ലേ?
ഉം, കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു.
ഏ
ഉം.
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പഴും ചേച്ചി ഇപ്പഴും എടുത്തോണ്ട് നടക്കുമല്ലേ?
ആനാ.
ആ അതൊക്കെ മാറും.
ഓ വീട് വഴി കെട്ടവട്ടമായി എല്ലാമൊക്കെ ഇങ്ങനെ ചെയ്തോണ്ട്
വീട് പണിയൊക്കെ എത്ര ആയില്ലേ?
വീട് പണി കട്ടളമുട്ട കട്ടളമുട്ടമായി നിൽക്കുക.
വരുന്നുള്ളൂ. ഇവരിപ്പോ ഇപ്പനെ തീർക്കണ്ടിയായിരുന്നേ.
ആ
ആ സാറൊക്കെ പറഞ്ഞ കണക്കിന് ഇപ്പൊ ഇപ്പൻ്റെ തീർക്കണ്ടിയായ.
ആ ആ
അയാ പുള്ളി വേറൊരു വീട്ടുപണി നടക്കുന്ന നമ്മുടെ ചാലക്കുടി തന്നെ.
ആ പലയിടത്തും അവര് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ സഹായിക്കുന്നവരില്ലേ, അന്നേരം ചെറിയ ഒരു ഡിലേ ഒക്കെ വരും.
ആ ആ, അങ്ങനെ അപ്പോൾ ആ അപ്പോഴവർ പറഞ്ഞു
നമ്മളതൊന്നും കാര്യമാക്കണ്ട. നമുക്ക് എന്തായാലും നമ്മുടെ വീട് പണി രണ്ട് ദിവസം ഒരു ഒരു മാസം കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞാലും ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ.
ആ ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞു. ആ
നമ്മളത് വേദനേണ്ട കാര്യമില്ല. അവർ ഒരു ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാ.
ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു. ആ അവിടെ ചാലക്കുടിയിൽ എനിക്ക് എന്നെ പോലെ രണ്ടുപേർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
എന്നാ നമ്മള് ആ
അപ്പോഴേ നമ്മൾ പറഞ്ഞു എന്നാൽ ശരിയാവട്ടെന്ന് പറഞ്ഞു.
എന്നാ ഫിലോക്കാലി അല്ലേ ചെയ്യുന്നേ?
അങ്ങനെ ഇവർ കട്ടിൽ മട്ടാക്കി നിർത്തിയേക്കുന്നില്ല.
ആ ആണ്.
ആന്നാന്ന്.
ഞാൻ അറിയുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോസുകളെല്ലാം കാണുന്നുണ്ട്, എല്ലാവരും ഇടുന്ന വീഡിയോകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്.
ആ അയ്യോ, സാറിൻ്റെയൊക്കെ നമ്പർ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു.
ആ
ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാറിൻ്റെയൊക്കെ നമ്പർ അങ്ങ് പോയായിരുന്നു.
ആ
അങ്ങനെ അപ്പോഴേ ഇന്നാൾ വന്ന ആ സാറന്മാരത്തും പറഞ്ഞ് കാണുന്നെങ്കിൽ ഒന്ന് പറയണേ, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ ഇപ്പൊ എന്തായാലും
ആരെങ്കിലും വന്നിട്ട് പോകുമ്പോഴും ഞങ്ങൾ തിരക്കും, അന്വേഷിക്കും.
ആ
പിന്നെ പേരും അറിയത്തില്ല, നമുക്ക് നമ്പരും ഇല്ലാത്തതുകൊണ്ട്
ഞങ്ങളെപ്പോഴും ചോദിക്കാറുണ്ട് സാറിൻ്റെ കാര്യം.
ആ ആ
ഞങ്ങൾ വിളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ കിട്ടാനും കിട്ടാനും ഇല്ല, ആളിനെയും കാണാനില്ല.
ഉം ആ
അപ്പൊ ഞങ്ങളോർത്തിന് ഞങ്ങൾ നിശേഷമായിട്ട് അങ്ങ് മറന്നു പോയതായിരിക്കും.
നിശേഷം മറക്കുന്നതല്ല, നമ്മളൊരു അടുത്ത് വന്ന് നമ്മളൊരു വീട് ഇട്ടതിന് ശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉയർച്ച വന്നതിന് ശേഷം നമ്മൾ അവരെ കാണാറുള്ളൂ. പിന്നെ എപ്പോഴും എപ്പോഴും വന്ന് നമ്മൾ കാണുന്നത് ശരിയല്ല.
ആ അതാണ്.
നമുക്ക് എന്തെങ്കിലും ഒരു അവർക്ക് ഒരു മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം ഞാൻ അതുകൊണ്ട് പിന്നെ വീട്ടിൽ പിന്നെ നിങ്ങളുടെ വീട് പണി കഴിയുമ്പം എന്ന് വരാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇരിക്കുന്നത്.
ഉം ഉം.
അതുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളെ മറന്നിട്ടൊന്നുമില്ല.
എന്തായാലും നമുക്ക്.
നമ്മളെപ്പോഴും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, നിങ്ങളെ വാർത്തകളെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഓ ഓ
ഏ ഇപ്പം ഞങ്ങൾ അച്ചൻകോവിലോട്ട് പോവാ. അച്ചൻകോവിൽ വഴി അങ്ങ് തമിഴ്നാട്ടിലൊന്ന് പോകണം, ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അന്നേരം ആ പോകുന്ന പോക്കിൽ ഇങ്ങനെ വന്നപ്പോൾ കാണാൻ ചേട്ടൻ വീണ്ടും ഇരിക്കുന്നത്. ഏ അങ്ങനെയാണ് നമ്മൾ.
അവിടെ നിൽക്കും. എൻ്റെ നമ്പർ അപ്പോൾ ഇങ്ങനത്തെ ഇതിങ്ങെടുത്ത ആ പേൽസിൻ്റെ.